Malayali wicket keeper batter Sanju സാംസണെ ഇത്തവണത്തെ ദുലീപ് ട്രോഫിയുടെ ആദ്യ റൗണ്ട് മത്സരങ്ങൾക്കുള്ള ഇന്ത്യൻ ടീമിൽ ബി സി സി ഐ ഉൾപ്പെടുത്താതിരുന്നത് ആരാധകരെ ഞെട്ടിച്ചിരുന്നു. നാല് ടീമുകളിൽ നിന്ന് സഞ്ജുവിനെ തഴഞ്ഞത് അദ്ദേഹത്തോടുള്ള നീതികേടാണെന്ന തരത്തിൽ ക്രിക്കറ്റ് പ്രേമികൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്നാൽ ദുലീപ് ട്രോഫിയുടെ ആദ്യ റൗണ്ട് മത്സരങ്ങൾക്ക് തലേന്ന് സഞ്ജുവിനെ തീർത്തും അപ്രതീക്ഷിതമായി ബി സി സി ഐ ടീമിൽ ഉൾപ്പെടുത്തി. പരിക്കേറ്റ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇഷാൻ കിഷന് പകരമാണ് സഞ്ജുവിന് ദുലീപ് ട്രോഫിക്കുള്ള ഡി ടീമിൽ ഇടം ലഭിച്ചത്. ശ്രേയസ് അയ്യരാണ് ഈ ടീമിന്റെ ക്യാപ്റ്റൻ. വ്യാഴാഴ്ച ഇന്ത്യ സി ടീമിനെതിരെ നടന്ന മത്സരത്തിൽ സഞ്ജു കളിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. സഞ്ജുവിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള പ്ലേയിങ് ഇലവനെയാണ് ഈ കളിയിൽ ഇന്ത്യ ഡി ഇറക്കിയത്. ഇത് മലയാളി താരത്തിന്റെ ആരാധകരെ ശരിക്കും നിരാശരാക്കി. എന്താണ് സത്യത്തിൽ സഞ്ജുവിന് തിരിച്ചടിയായത് എന്ന് നോക്കാം. പരിക്കിന്റെ പിടിയിലായ ഇഷാൻ കിഷന് പകരക്കാരനായാണ് സഞ്ജു സാംസണെ ദുലീപ് ട്രോഫിക്കുള്ള ഡി ടീമിൽ ബി സി സി ഐ ഉൾപ്പെടുത്തിയത്. എന്നാൽ ആദ്യ കളിയിൽ പ്ലേയിങ് ഇലവനിൽ നിന്ന് സഞ്ജു പുറത്തായി. ഋഷഭ് പന്തിന്റെ അഭാവത്തിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ വിക്കറ്റ് കാത്തിട്ടുള്ള കെ എസ് ഭരതിനെയാണ് വിക്കറ്റ് കീപ്പറായി ഇന്ത്യ ഡി ഈ മത്സരത്തിൽ കളത്തിലിറക്കിയത്. വിക്കറ്റ് കീപ്പറായ ഭരത് സ്ക്വാഡിൽ ഉള്ളതിനാൽ സഞ്ജു പുറത്തിരിക്കാൻ നിർബന്ധിതനാവുകയായിരുന്നു. സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായും സഞ്ജുവിനേക്കാൾ മികച്ച ടെസ്റ്റ് ബാറ്റർമാർ ടീമിലുള്ളത് പ്ലേയിങ് ഇലവനിൽ നിന്ന് അദ്ദേഹം ഒഴിവാക്കപ്പെടാൻ കാരണമായി. എന്നാൽ അതേസമയം സഞ്ജു സാംസണെ പുറത്തിരുത്തി കളിച്ച മത്സരത്തിൽ ശ്രേയസ് അയ്യർ നയിച്ച ഡി ടീം വൻ ബാറ്റിംഗ് തകർച്ച നേരിട്ടു എന്നതും ശ്രദ്ധേയം. ആദ്യ ഇന്നിംഗ്സിന്റെ ഒരു ഘട്ടത്തിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിയാറ് റൺസ് എന്ന നിലയിലേക്ക് തകർന്നു വീണ ടീം ഡി നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. എൺപത്തിയാറ് റൺസ് എടുത്ത അക്സർ പട്ടേലിന്റെ ഇന്നിംഗ്സ് ഇല്ലായിരുന്നെങ്കിൽ ടീമിന്റെ കാര്യം ഇതിലും ദയനീയമായേനെ. സഞ്ജുവിനെ മറികടന്ന് ടീമിന്റെ വിക്കറ്റ് കീപ്പറായി കളിച്ച ഭരതും മത്സരത്തിൽ നിരാശപ്പെടുത്തി. നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് മാത്രം നേടി അദ്ദേഹം പുറത്താവുകയായിരുന്നു. അതേസമയം ദുലീപ് ട്രോഫിയുടെ ആദ്യ റൗണ്ട് മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ നിന്ന് തഴയപ്പെട്ടെങ്കിലും രണ്ടാം മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാൻ അവസരം ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഡി ടീമിലുള്ള കളിക്കാരിൽ ശ്രേയസ് അയ്യർ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടുമെന്നാണ് സൂചന. ഇതോടെ പ്ലേയിങ് ഇലവനിൽ വരുന്ന ഒഴിവിലേക്ക് സഞ്ജു എത്താനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ കേരളത്തിന്റെ നായകനായ സഞ്ജു സാംസണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ മോശമല്ലാത്ത റെക്കോർഡ് അവകാശപ്പെടാനുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ തന്റെ പതിനേഴാം വയസ്സിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച സഞ്ജു ഇതുവരെ അറുപത്തിരണ്ട് മത്സരങ്ങളാണ് ഈ ഫോർമാറ്റിൽ കളിച്ചത്. ഇതിൽ മുപ്പത്തിയെട്ട് പോയിന്റ് അഞ്ച് നാല് ബാറ്റിംഗ് ശരാശരിയിൽ മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് സ്കോർ ചെയ്യാൻ അദ്ദേഹത്തിനായി. പത്ത് സെഞ്ചുറികളും പതിനാറ് അർദ്ധ സെഞ്ചുറികളും സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് പിറന്നു.